തഴവ നോർത്ത് ബി.ജെ.എസ്.എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് യോഗം ചേർന്നു. ഓച്ചിറ എസ്.ഐ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. പുതിയ കമ്മിറ്റിയും രൂപീകരിച്ചു.
അധ്യയന വർഷം തുടങ്ങുന്നതിന് മുന്നോടിയായാണ് തഴവ നോർത്ത് ബി.ജെ.എസ്.എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ യോഗം ചേർന്നത്. ഓച്ചിറ എസ്.ഐ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നിയമം അനുസരിക്കുന്ന സമൂഹം എപ്പോഴും, അങ്ങനെ ഒരു സമൂഹം ഉണ്ടെങ്കിൽ പോലീസിന്റെ പണി പകുതി കുറഞ്ഞിരിക്കും. അതാണ് പോലീസ് ഈ സ്കൂൾ തലത്തിൽ തന്നെ നല്ലൊരു സമൂഹം കെട്ടിപ്പടുക്കാനായിട്ട് ഇത്രയും ഇൻട്രസ്റ്റ് എടുത്ത് മുന്നോട്ട് വരുന്നത്. നമ്മൾ കുട്ടികളെ നല്ല രീതിയിൽ വാർത്തെടുക്കുക, അവരെ നിയമത്തിന്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുക, നിയമം അനുസരിക്കേണ്ട പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുക.
പി.ടി.എ പ്രസിഡന്റ് വിശ്വകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഷീജ വർഗീസ് സ്വാഗതം പറഞ്ഞു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗം ദിലീപ് ശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി.
സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് അല്ലെങ്കിൽ ജാഗ്രതാ സമിതി രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഫോർമാലിറ്റികൾക്ക് ഉപരിയായിട്ട് നമുക്ക് ആ കാര്യമാണ് ഇവിടെ നിർവഹിക്കേണ്ടത്. അപ്പോൾ അതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇരയാകുന്നതിൽ നിന്ന് രക്ഷിക്കുക.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുതിരപ്പന്തി യൂണിറ്റ് പ്രസിഡന്റ് ബാബിസ് വിജയൻ, ജനറൽ സെക്രട്ടറി ഷാനവാസ്, അനിൽ പുലിത്തിട്ട, രാമകൃഷ്ണപിള്ള, രാധാകൃഷ്ണപിള്ള, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഗിരിജ, പ്രഥമാധ്യാപിക താരാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ അധ്യയന വർഷത്തേക്കുള്ള കമ്മിറ്റിയും രൂപീകരിച്ചു. സ്കൂൾ മാനേജ്മെന്റ് അംഗം അനൂപ് രവി വേണ്ട നിർദ്ദേശങ്ങൾ നൽകി യോഗത്തിൽ പങ്കെടുത്തു. News bureau, Thazhava.